അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്. അന്ന് യൗമുൽ ജുമുഅ, ഷഅബാനിലെ അവസാന വെള്ളിയാഴ്ച. ഇന്ന് ഹറമിൽ ജുമുഅ കൂടണം എന്നുള്ള നിലയ്ക്ക് റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്. വെള്ളിയാഴ്ച ദിവസമാണ്. അതോടെ റമദാനിനോട് അടുത്ത സമയമൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കായിരിക്കും. പൊതുവേ മത്താഫിലേക്കൊക്കെ പോകണമെങ്കിൽ ഉംറയുടെ വേഷമായിരിക്കണം. ഉംറ വേഷമുള്ള ആളുകളെ മാത്രമേ താഴത്ത് കഅബൻ്റെ അടുത്ത് മത്താഫിലേക്കൊക്കെ വിടുന്നുള്ളൂ. മുകളിലേക്കൊക്കെ കയറാൻ പറ്റുന്നു. ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അതൊന്നും ഇപ്പോൾ നടന്നുകൊള്ളുന്നില്ല. മുകളിലേയും താഴൊന്നും കിട്ടൂല. ഹറമിനോട് ചേർന്ന പുറത്തെ ഇടങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ജുമുഅക്ക് കൂടേണ്ടി വരും. ഏതായാലും ഇൻഷാ അല്ലാഹ് അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ജുമുഅയും മറ്റു ഇബാദത്തുകളൊക്കെ കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ നേരെ കാണുന്ന ക്ലോക്ക് ടവർ ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയ ഒരു കെട്ടിട സമുച്ചയമാണ്. ലോകത്ത് ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങുകളുടെ കൂട്ടത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ലണ്ടനിലെ ക്ലോക്ക് ടവറിലെ ക്ലോക്കിനേക്കാളും ഈ ക്ലോക്ക് ടവറിലെ ക്ലോക്കിന് 6 ഇരട്ടി വലുപ്പമുണ്ടെന്നാണ് പറയുന്നത്. മക്കയിലെ ഏത് ജില്ലയിൽ നിന്നും ഈ ക്ലോക്ക് വളരെ വ്യക്തമായിട്ട് രാത്രിയും പകലും കാണും. രാത്രിയിൽ ഏകദേശം 8 ലക്ഷത്തോളം LED ബൾബുകളാണ് അതിൽ തെളിയുന്നത്. കിങ് അബ്ദുൽ അസീസ് എൻഡോമെൻറ്റ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് 2002 ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ എഞ്ചിനീയേഴ്സ് രൂപകൽപ്പന ചെയ്യുകയും രാജ്യത്തെ പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയായ ബില്ലാദൻ ഗ്രൂപ്പാണ് ഇതിൻ്റെ നിർമ്മിതി പൂർത്തീകരിക്കുന്നത്. 2011 പണി പൂർണ്ണമായി തീരുന്നതെങ്കിലും 2002 തന്നെ രാജ്യത്തിന് ഈ ക്ലോക്ക് ടവർ സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലൊരു നിർമ്മിതിക്ക് വന്ന ചിലവ് നമ്മൾ കേട്ടാൽ നെട്ടിപ്പോകും. $15 ബില്യൺ. 15 ബില്യൺ. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണല്ലോ, അതന്നെ ഡോളറാണ്. $15 ബില്യൺ. ഏതായാലും സംഭവം ഉഷാറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഇവിടെ വരാനും ഹറം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനും ഒക്കെ അള്ളാഹു തൗഫീഖ്. അൽഹംദുലില്ലാഹ്, നമ്മൾ ഹറമിലെത്തി. നല്ല ട്രാഫിക്കായിരുന്നു, നല്ല റഷായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച ഭാഗത്തൊന്നും പാർക്കിംഗ് കിട്ടിയില്ല. പിന്നെ വീണ്ടും വന്ന വഴിക്ക് തന്നെ തിരിച്ച് അവിടുന്ന് ഒരു മുകളിൽ പാർക്ക് ചെയ്ത് അവിടുന്ന് വീണ്ടും അങ്ങോട്ട് തന്നെ നടന്ന്. ഏതായാലും ഷുഹദാ ഫന്തക്കിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിൻ്റെ ചോടയാണ് അവിടെ എത്തിയപ്പോഴേക്കും അതുവരെ ആളുകൾ നിറഞ്ഞിരിക്കണം. അപ്പോൾ അവിടെ മുസല്ലിട്ട് സുന്നത്തൊക്കെ നിസ്കരിച്ച് ജുമായിൽ അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് കൂടി പിരിഞ്ഞു.
نفيسة لا تقدر بثمن ولا يصلح أبدا.